പ്രതിപക്ഷ നേതാവ് വി ഡി സതീശനും കെ പി സി സിയുടെ മുൻ അധ്യക്ഷനും കണ്ണൂർ ലോക്സഭാ മണ്ഡലത്തിലെ യു ഡി എഫ് സ്ഥാനാർത്ഥിയുമായ കെ സുധാകരനും തമ്മിലുള്ള തർക്കങ്ങളും അസ്വാരസ്യങ്ങളും ഒക്കെ തന്നെ നാട്ടിൽ പാട്ടാണ്. പക്ഷേ ഇപ്പോൾ ഇരുവരും തമ്മിലുള്ള ഒരു ഓൺലൈൻ മീറ്റിംഗിന്റെ ശബ്ദരേഖ പുറത്തു വന്നിരിക്കുകയാണ്. ഓൺലൈൻ മീറ്റിംഗിലെ പ്രധാന ചർച്ചാ വിഷയം ഫണ്ടാണ്. കെ പി സി സിയുടെ വിവിധ ചലഞ്ചുകളിലൂടെ എത്ര കോടി രൂപ പിരിച്ചെടുത്തു എന്ന് പ്രതിപക്ഷ നേതാവായ V D SATHEESHAN അറിയണം. V D SATHEESHAN ഇതാവർത്തിച്ച് കെ സുധാകരനോട് ചോദിക്കുന്നതാണ് ഈ ഓൺലൈൻ മീറ്റിംഗിന്റെ ശബ്ദരേഖയിലെ പ്രധാന ചർച്ച. നമുക്ക് ആദ്യം ഈ ശബ്ദരേഖ മുഴുവനായി ഒന്ന് കേൾക്കാം.
ആകെ തുകയിൽ നിന്ന് അധികം തുക അടച്ചിട്ടുണ്ടെങ്കിൽ അത് പേപ്പർ മെമ്പർഷിപ്പിൽ വരവ് ചേർക്കും അല്ലേ?
പദവി അങ്ങനെ ചെയ്യാം.
ആ ആ ശരി, ഓക്കെ ഓക്കെ ഓക്കെ.
അല്ല അല്ല പ്രസിഡന്റ്, അതല്ല. ഇതിപ്പോ ഇങ്ങനെ ചോദിക്കണം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇവിടുത്തെ ഈ ഒരു സിസ്റ്റം ഉണ്ടാവണ്ടേ നമുക്ക്? ഒരു സിസ്റ്റം ഉണ്ടാകാൻ വേണ്ടിട്ടല്ലേ പറഞ്ഞത്.
ആ സിസ്റ്റം വേണം.
ഇപ്പൊ അതിപ്പോ മറ്റേ ട്രഷർ ട്രഷർ പൈസ എടുത്തുണ്ടോ എന്നാണ് ആരെങ്കിലും പറഞ്ഞത്? അങ്ങനെയല്ലല്ലോ, അങ്ങനെ ഒരു ആക്ഷേപമില്ലല്ലോ.
അല്ല ശ്രദ്ധിച്ച ആ സിസ്റ്റം ആ
പക്ഷേ ഞാൻ പറയണത് പൈസ വരുന്നതിന്റെ കൃത്യമായ കണക്കെടുത്ത മീറ്റിങ്ങിൽ വെക്കണം.
അത് വെക്കാം, പന്ത്രണ്ടാം പന്ത്രണ്ടാമത്തെ മീറ്റിംഗിൽ വെക്കാം.
ഇതിപ്പോ എല്ലാ ഡി സി സി പ്രസിഡന്റുമാരും നമ്മളോട്
മൊത്തം മൊത്തം ഡി സി സിയിൽ വന്ന മൊത്തം വരുമാനവും ചെലവും വരവ് ചെലവ് കണക്ക് പന്ത്രണ്ടാം തീയതിത്തെ മീറ്റിംഗിൽ വെക്കാം.
അല്ല ഇപ്പൊ ഇതിപ്പോ എത്ര രൂപ കിട്ടി? ഇത് മറ്റേ വൺ തേർട്ടി സെവൻ എത്ര രൂപ കിട്ടി കഴിഞ്ഞ പ്രാവശ്യം ടോട്ടൽ?
അത് അദ്ദേഹം പറഞ്ഞില്ലേ?
സ്റ്റേറ്റ് ബാങ്ക് ഓഫ് ഇന്ത്യ വഴി വന്നത് രണ്ട് കോടി അൻപത്തി
അതായത് അങ്ങനെ പറയരുത്, അങ്ങനെയല്ല ട്രഷറർ പറയേണ്ടത്. ഞാൻ ചോദിച്ച ചോദ്യം വളരെ സ്പെസിഫിക് ആണ്. വൺ തേർട്ടി സെവനിൽ നമുക്ക് എത്ര രൂപ കിട്ടി? അത് നിങ്ങൾക്ക് ഇതുവരെ കണക്കില്ലെങ്കിൽ I am very sorry to say that.
നാല് നാല് കോടി എൺപത് ലക്ഷം രൂപ.
നിങ്ങൾക്ക് അത്രേ വന്നിട്ടുള്ളൂ
അത്രേ ഒന്നും കൂടെ പറഞ്ഞേ,
നാല് കോടി
പൈസ.
ഒന്നും കൂടെ പറഞ്ഞേ.
നാല് കോടി എൺപത് ലക്ഷം രൂപ. എനിക്ക് ഞാൻ പെട്ടെന്ന് മനസ്സിൽ കണക്കാക്കി പറഞ്ഞതാ. ഈ ഫിഗർ വേണമെങ്കിൽ ഇപ്പൊ കാൽക്കുലേറ്റ് ചെയ്യണം.
നാല് കോടി എൺപത് ലക്ഷം. അപ്പൊ പന്ത്രണ്ടാം തീയതി വളരെ കറക്റ്റായിട്ട്
അപ്പൊ ഇതിന്റെ അകത്ത് മറ്റേ ഈ രാഹുൽ ഗാന്ധിയുടെ യാത്രയില
അതിന്റെ കണക്ക് എടുത്തിട്ടില്ല, കയ്യിലുണ്ട്, ഇന്ന് എടുത്തിട്ടില്ല. അത് പന്ത്രണ്ടാം തീയതി തരാം.
അല്ല, ഇതിപ്പോ ഇങ്ങനെ കണക്ക് പറയേണ്ടി വരുമെന്ന് കരുതിയിട്ടില്ലല്ലോ. അത് അടുത്ത മീറ്റിംഗിൽ വെക്കാം. മൊത്തം ഇതുവരെയുള്ള വരവ് ചെലവ് കണക്ക്,
എല്ലാം ബാങ്ക് വഴിയാണ്, എല്ലാം ബാങ്ക് വഴിയാണ്.
ആ എല്ലാം ബാങ്ക് വഴി വരവ് ചെലവ് കണക്ക് മൊത്തം നമുക്ക് പന്ത്രണ്ടാം തീയതി.
എന്റെ K P C president president ഇത് വരവ് ചെലവ് കണക്കിന്റെ അല്ല പ്രശ്നം. നമ്മൾ വീണ്ടും വൺ തേർട്ടി എയ്റ്റ് കൊണ്ടുവരികയാണ്. ആ വൺ തേർട്ടി എയ്റ്റ് കൊണ്ടുവരുമ്പോ കുറെ പേര് പറയും ഞങ്ങൾ ഇത്രയും രൂപ അയച്ചു. കെ പി സി സി പറയണത് അത് വെറുതെ പറയുന്നതാണ്, അത്രയും പൈസ അയച്ചിട്ടില്ല. ഈ ഡി സി സി പ്രസിഡന്റുമാര് പതിനാല് പേരും കൂടി പറയുന്ന പൈസ കണക്ക് കൂട്ടി കഴിഞ്ഞാൽ അത്രയും പൈസ കെ പി സി സി വന്നിട്ടില്ല. എന്തിനാണ് അങ്ങനെ അങ്ങനെ അപ്പൊ
ആ അതാ ഞാൻ പറയുന്നത് ഞാൻ പറയുന്നത് ഇപ്പൊ ഇന്ന് ഇവിടെ ഇപ്പൊ കണക്കിങ്ങനെ പറയേണ്ടി വരും എന്ന് കരുതിയിട്ടല്ല അദ്ദേഹം വന്നിരിക്കുന്നത്. അത് മനസ്സിലാക്കുക. അദ്ദേഹത്തിന് അത് അതിന്റെ എല്ലാ കറക്റ്റ് കണക്ക് നിങ്ങൾ പി സി സി പ്രസിഡന്റ്മാര് പറയുന്ന ഫിഗർ അടക്കമുള്ള പൈസയുടെ കണക്ക് പന്ത്രണ്ടാം തീയതി
ഒരു കണക്കും പറയണ്ട, ഒരു കണക്കും പറയണ്ട, ഒന്നും പറയണ്ട. പക്ഷെ വൺ തേർട്ടി എയ്റ്റ് നടത്തുമ്പോ ഈ കൺഫ്യൂഷൻ ഇല്ലായിരുന്നാ മതി. ഒരാളെയും അങ്ങനെ പൈസയുടെ കാര്യത്തിൽ അങ്ങനെ വെറുതെ ഇഷ്യൂ ഉണ്ടാകണ അല്ല ഇത്.
അതെ, നിങ്ങളൊക്കെ പറഞ്ഞല്ലോ. അന്നത്തെ ഇത് ആദ്യത്തെ സംഭവമായതുകൊണ്ട് പരിചയ
ഇത് പൈസ അല്ല വിഷയം. വൺ തേർട്ടി എയ്റ്റ് നടത്തുമ്പോ പെർഫെക്റ്റ് ആയിട്ട് സിസ്റ്റമാറ്റിക് ആയിട്ട് നടത്തിയാൽ മതി. ഒരു കണക്കും വെക്കണമെന്നില്ല, ഒരു കണക്കും വെക്കണ്ട.
അതേ അങ്ങനെ ചെയ്യുന്നുള്ളൂ. ഞാൻ ചോദി നിങ്ങളോട് പറഞ്ഞല്ലോ, നമ്മൾ ആദ്യത്തെ തവണയാണ് നമ്മൾ ഈ വൺ തേർട്ടി എയ്റ്റ് ചലഞ്ച് നമ്മൾ ആരംഭിച്ചത്. അതിന്റെ സിസ്റ്റം നമ്മൾ ആദ്യമായിട്ടാണ് ഇംപ്ലിമെന്റ് ചെയ്യുന്നത്. അതിനകത്ത് പരിചയക്കുറവും നമുക്ക് അതിനെക്കുറിച്ച് അതിനെ വരാൻ പോകുന്ന ഭവിഷ്യത്തും അറിയാത്തത് കൊണ്ട് അങ്ങനെ ഒരു അബദ്ധം വന്നു. അത് തിരുത്തി തിരുത്താൻ സമയമെടുത്തു. ആ സമയമെടുത്തതൊക്കെ അതിന്റെ വരവിനെ ബാധിച്ചിട്ടുണ്ട് എന്നൊക്കെ ഞാൻ ആദ്യമേ പറഞ്ഞു കഴിഞ്ഞു. പിന്നെ അതിന്റെ ഒരു ആവർത്തനം എന്തിനാ? തിരുത്താനല്ലേ തീരുമാനിച്ചത്, തിരുത്താനല്ലേ തീരുമാനിക്കുന്നത്. അതുകൊണ്ട് തിരുത്തിയിട്ട് തന്നെ അടുത്ത പ്രാവശ്യത്തെ പോകുന്നത് വളരെ ശാസ്ത്രീയമായി സയന്റിഫിക്കായി നമ്മൾ ചെയ്യും. അത് ചെയ്യാനുള്ള സംവിധാനം ചെയ്യാം.
ഈ ശബ്ദരേഖയിൽ കെ പി സി സിയുടെ അധ്യക്ഷനായിരുന്ന കെ സുധാകരനോട് പ്രതിപക്ഷ നേതാവ് V D SATHEESHAN ആവർത്തിച്ച് ചോദിക്കുന്നത് കെ പി സി സിയുടെ വൺ തേർട്ടി സെവൻ ചലഞ്ചിലൂടെ എത്ര കോടി രൂപ നിങ്ങൾ പിരിച്ചെടുത്തു എന്നാണ്. കെ സുധാകരനോട് V D SATHEESHAN ഇത് ആവർത്തിച്ച് ചോദിക്കുന്നതും കെ സുധാകരൻ അതിൽ നിന്നും ഒഴിഞ്ഞു മാറി അടുത്ത ദിവസത്തെ ഒരു തീയതിയിലെ യോഗത്തിൽ ഇത് അവതരിപ്പിക്കാമെന്ന് പറയുന്നതും നമ്മൾക്ക് ഈ ശബ്ദരേഖയിൽ കേൾക്കാൻ സാധിക്കും. അതിന് പ്രധാന കാരണം കെ പി സി സി ഈ അടുത്ത് നടത്തിയ ഏറ്റവും പ്രധാനപ്പെട്ട ചലഞ്ചുകളിൽ ഒന്നായിരുന്നു വൺ തേർട്ടി സെവൻ ചലഞ്ച്. കോൺഗ്രസിന്റെ നൂറ്റി മുപ്പത്തിയേഴാം വാർഷികത്തോടനുബന്ധിച്ച് ഓരോ കോൺഗ്രസ് പ്രവർത്തകനും നേതാക്കളും അനുഭാവിയും കെ പി സി സി ഫണ്ടിലേക്ക് നൂറ്റി മുപ്പത്തിയേഴ് രൂപ സംഭാവന ചെയ്യുന്നതായിരുന്നു ഈ ചലഞ്ച്. ഈ ചലഞ്ചിലൂടെ കേരളമെങ്ങാനും ഏകദേശം കോടിക്കണക്കിന് രൂപയാണ് കെ പി സി സി നേതൃത്വം ഈ ചലഞ്ചിലൂടെ പിരിച്ചെടുത്തത്. എന്നാൽ ഈ ചലഞ്ചിലൂടെ എത്ര കോടി രൂപ പിരിച്ചെടുത്തു എന്നൊരു കണക്ക് പൊതുമധ്യത്തിൽ അവതരിപ്പിക്കാൻ കഴിയാത്തത് പോട്ടെ, പാർട്ടിക്കുള്ളിൽ അവതരിപ്പിക്കാൻ പോലും കെ പി സി സി നേതൃത്വത്തിന്, പ്രത്യേകിച്ച് കെ പി സി സിയുടെ അധ്യക്ഷനായിരുന്ന കെ സുധാകരന് സാധിച്ചിട്ടില്ല. അതുകൊണ്ടാണ് V D SATHEESHAN ആവർത്തിച്ച് ചോദിക്കുന്നത് പ്രസിഡന്റ് എത്ര കോടി രൂപ പിരിഞ്ഞു വന്നു എന്ന്. പക്ഷേ അതിനൊരു ഉത്തരം നൽകാൻ കെ സുധാകരന് കഴിയുന്നില്ല എന്നതിനർത്ഥം കൃത്യമായൊരു കണക്കില്ലാതെയാണ് ഈ പിരിവും പതിവ് പോലെ കോൺഗ്രസിൽ നടന്നിരിക്കുന്നത്. ഇതാദ്യമായല്ല കോൺഗ്രസിലെ ഒരു ഫണ്ട് വിവാദം ഇങ്ങനെ കത്തിക്കയറുന്നത്. പക്ഷേ തെരഞ്ഞെടുപ്പിന് മണിക്കൂറുകൾ മാത്രം ബാക്കി നിൽക്കെ, അതും കോൺഗ്രസ് അതിന്റെ സിറ്റിംഗ് സീറ്റുകളിൽ പരാജയ ഭീതിയിൽ നിൽക്കുന്ന ഒരു ഘട്ടത്തിൽ ഇങ്ങനെ ഒരു ഫോൺ കോൾ പുറത്തു വന്നത് കോൺഗ്രസിനെ സംബന്ധിച്ചിടത്തോളം കൂനിന്മേൽ കുരുവായി മാറിയിരിക്കുകയാണ്.
ഇതിന് പ്രധാന കാരണം നേരത്തെയും പല ഫണ്ട് വിവാദങ്ങളും കോൺഗ്രസിൽ വലിയ വിവാദങ്ങൾ ഉണ്ടാക്കിയിട്ടുണ്ട്. പ്രത്യേകിച്ച് ഭാരത് ജോഡോയുമായി ബന്ധപ്പെട്ട പിരിവായിരുന്നു ഇതിനു മുൻപ് വലിയ വിവാദമായി മാറിയത്. രാഹുൽ ഗാന്ധി നടത്തിയ ഭാരത് ജോഡോ യാത്ര KERALA ത്തിലൂടെ കടന്നു പോകുന്ന ഘട്ടത്തിൽ KERALA ത്തിന്റെ ഒരറ്റം മുതൽ മറ്റേ അറ്റം വരെ ഓടി നടന്നായിരുന്നു കോൺഗ്രസ് പ്രവർത്തകരും നേതാക്കളും പിരിവ് നടത്തിയത്. പക്ഷേ എത്ര കോടി രൂപ പിരിഞ്ഞുവെന്നോ യാത്രയ്ക്ക് എത്ര കോടി രൂപ ചിലവായി എന്നോ ഒരു കണക്ക് പൊതുമധ്യത്തിൽ മാത്രമല്ല പാർട്ടിക്കുള്ളിൽ അവതരിപ്പിക്കാൻ പോലും കെ പി സി സി നേതൃത്വത്തിന് അന്നും സാധിച്ചിട്ടില്ല, ഇന്നും സാധിച്ചിട്ടില്ല. അപ്പോഴാണ് ഇപ്പോൾ പുതിയ ഒരു ചലഞ്ചിന്റെ വിവാദം V D SATHEESHAN ഉയർത്തിക്കൊണ്ടുവരുന്നത്. ഈ ശബ്ദരേഖ പുറത്തുവിട്ടത് ആരാണ് എന്നറിയില്ലെങ്കിലും കോൺഗ്രസ് ഉള്ളിൽ തന്നെ ഈ ഫണ്ട് വിവാദത്തിൽ രൂപം കൊണ്ടുകൊണ്ടിരിക്കുന്ന ഈ അമർഷം, നേതാക്കൾക്കിടയിൽ തന്നെ പുകഞ്ഞുകൊണ്ടിരിക്കുന്ന ഈ അമർഷമാണ് ഇത്തരത്തിലൊരു ശബ്ദരേഖ ഇപ്പോൾ പുറത്തു വരാൻ കാരണമെന്ന കാര്യം ഉറപ്പാണ്. എന്തായാലും കോൺഗ്രസ് അതിൻ്റെ സിറ്റിംഗ് സീറ്റുകളിൽ പോലും പരാജയ ഭീതിയിൽ നിൽക്കുന്ന ഒരു ഘട്ടമാണിത്. തെരഞ്ഞെടുപ്പിന് മണിക്കൂറുകൾ മാത്രമാണ് ബാക്കിയുള്ളത്. പത്തനംതിട്ടയിലായാലും ആലത്തൂരായാലും ആറ്റിങ്ങലായാലും തൃശ്ശൂരായാലും സിറ്റിംഗ് സീറ്റുകളിലെല്ലാം കോൺഗ്രസ് ബഹുദൂരം പിന്നിലാണ്. ആ ഒരു ഘട്ടത്തിൽ ഇങ്ങനെ ഒരു ഫോൺ കോൾ കൂടി പുറത്തു വരുന്നത് കോൺഗ്രസിനെ സംബന്ധിച്ചിടത്തോളം വലിയ തിരിച്ചടിയാണെന്ന് പറയേണ്ടിയിരിക്കുന്നു. വീണ്ടും ഒരു ഫണ്ട് വിവാദം കോൺഗ്രസിനെ അതിൻ്റെ തകർച്ചയിലേക്ക് നയിക്കുകയാണ്.